വിവാദങ്ങൾക്കിടയിലായിരുന്നു മിനിസ്ക്രീൻ താരം ആര്യ അനിലിന്റെ വിവാഹം. വാർത്തകൾക്ക് തുടക്കത്തിലേ വ്യക്തത നൽകി വിവാദങ്ങൾ അവസാനിപ്പിച്ച ആര്യ ശരത്തിനൊപ്പമുള്ള തന്റെ സന്തോഷ ജീവിതവുമായി മുന്നോട്ട് പോയി. ഭർത്താവിനൊപ്പമുള്ള പ്രണയ നിമിഷങ്ങളും സീരിയൽ വിശേഷങ്ങളും എല്ലാം ആര്യ ഇൻസ്റ്റഗ്രാമിലൂടെ നിരന്തരം പങ്കുവയ്ക്കാറുണ്ട്. എന്നാൽ ഇത്തവണത്തെ പോസ്റ്റ് അല്പം സ്പെഷ്യലാണ്. ആര്യ അനിൽ അമ്മയാകാൻ പോകുന്നു. ശിശുദിനത്തിൽ ഈ സന്തോഷ വാർത്ത അറിയിക്കുന്ന സന്തോഷമുണ്ട്. ഞങ്ങളുടെ ആദ്യത്തെ നിധി വരാൻ പോകുന്നു എന്ന് പറഞ്ഞ ആര്യ തന്നെയാണ് പ്രഗ്നൻസി റിവീൽ വീഡിയോ പങ്കുവച്ചത്. ടെസ്റ്റ് ചെയ്തത് കണ്ട സന്തോഷവും അത് ശരത്തിനെ കാണിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ എക്സൈറ്റ്മെന്റും വീഡിയോയിൽ കാണാം. അഭിമാനത്തോടെ അമ്മയും അച്ഛനും ആകാൻ പോകുന്ന സന്തോഷം പങ്കുവെക്കുന്നു എന്നും ആര്യ പറയുന്നുണ്ട്. വീഡിയോയ്ക്ക് താഴെ ആശംസകൾ വന്നു നിറയുകയാണ്. സ്വാസിക വിജയ്, നിരഞ്ജൻ നായർ എന്നിങ്ങനെ പോകുന്നു ആശംസകൾ അറിയിച്ചവരുടെ ലിസ്റ്റ്. ആലപ്പുഴക്കാരിയായ ആര്യ ടിക്ടോക്ക് വീഡിയോകളിലൂടെയാണ് കരിയർ ആരംഭിച്ചത്. അതിനുശേഷം മോഡലിങ്ങിലൂടെ പരസ്യ ചിത്രങ്ങളിലേക്ക് കടന്നു. ഏഷ്യാനെറ്റിലെ മുറ്റത്തെ മുല്ല എന്ന സീരിയലിൽ നായികയായി വന്നുകൊണ്ടാണ് നടി പ്രേക്ഷക ശ്രദ്ധ നേടിയത്. 2024 മാർച്ച് മാസത്തിലായിരുന്നു ആര്യ അനിലിന്റെയും ശരത്തിന്റെയും വിവാഹം. വെഡ്ഡിംഗ് ഫോട്ടോഗ്രാഫറും വെഡ്ഡിംഗ് കമ്പനി ഉടമയുമായ ശരത്താണ് ആര്യയുടെ കഴുത്തിൽ മിന്നു ചാർത്തിയത്. വിവാഹത്തിന് പിന്നാലെ ആര്യ വിവാഹ വാഗ്ദാനം നൽകി പറ്റിച്ചു എന്ന് പറഞ്ഞ് ഒരാൾ രംഗത്തെത്തി. എന്നാൽ അത് വർഷങ്ങളായുള്ള കുടുംബ വഴക്കിന്റെ പേരിൽ പക വീട്ടാനും തന്നെ അപകീർത്തിപ്പെടുത്താനും മനഃപൂർവം പ്രചരിപ്പിച്ചതാണെന്ന് നടി വ്യക്തമാക്കി.